ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കഞ്ഞിത്തുക വെച്ചൊരു ഉപ്പേരിയായിട്ട് ഉണ്ടാക്കിയേ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ കഞ്ഞിത്തുക. ഇതിനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും, താളിക്കൊക്കെ ചെയ്യും. നമുക്ക് ഇതിനെ കൊണ്ട് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ല ചൊറിയാണ്, പക്ഷെ കൈയിൻ്റെ ഉള്ളനടീനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറിച്ചാൽ ചൊറിയൂല കേട്ടോ. ഈ പുറം ഭാഗത്തേക്കാവരുത്, പുറം ഭാഗത്തേക്കായാൽ നല്ല ചൊറിയുണ്ടാവും. ആദ്യം ഇതെല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല.
പാപ്പിച്ച് കുറെ പറിച്ചിട്ടോ ഞാൻ.
പറിച്ചിട്ടാനോ? വലിയൊരു ക്യാഷ് കൊടുത്തു. ഈ വിചാരിച്ചാലത് പറിക്കാൻ കഴിയില്ല.
അപ്പൊ നിങ്ങൾ വിചാരിച്ച പോലെ പറിക്കില്ല മറ്റേ.
അയ്യേന് കുട്ടിയല്ലേ, എനിക്ക് ചൊറിയും, അതുകൊണ്ടാ പറഞ്ഞത്. അതൊക്കെ പറിച്ചാൽ നല്ല ബുദ്ധിയല്ലോ, പറിക്കാട്ടെ കൊണ്ടോ. ഇനി പറിക്കണ്ട. അപ്പൊ തുക മുഴുവൻ നമ്മൾ പറിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇത്ര കിട്ടീനെ. ഓ ഇനി നമുക്കിത് ഇതിൻ്റെ ബാക്കിലൊക്കെ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇത് അരിയാം. ഇതൊക്കെ നോക്കാം നമുക്ക്, അങ്ങനെ ഒക്കെ നോക്കി കഴിഞ്ഞിട്ട് ഇനി വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ബാക്കിലൊക്കെ എന്തെങ്കിലും ഉണ്ടോന്ന്, പ്രാണികളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയെടുത്തണേ. ഇനി നമുക്കിതിങ്ങനെ ഓരോന്ന് ഇതേപോലെ വെക്കാം, വെച്ചിട്ട് അരിയട്ടോ. കൈയിൻ്റെ പുറം ഭാഗത്തായാൽ ചൊറിയും, ഉള്ളിൽ മാത്രമാക്കി എടുക്കുക കേട്ടോ. ഇത് മഴ പെയ്യുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിനി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ തുക ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുവിധം ആളുകൾക്കൊന്നും അറിയൂല ഇത് ഉപ്പേരി വെക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഞാൻ ഇത് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു അയൽവാസി ചോദിച്ചു, ഇതെന്തിനാ? ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഓരെന്നോട് പറഞ്ഞു, ഇതോ ഇത് ആടുകൾക്ക് പോലും വേണ്ടല്ലോ എന്നുള്ളത്. അപ്പം ഇത് ഇതിനെപ്പറ്റി അറിയണ ഉണ്ടാവും, ഇത് കഴിച്ചോല് ഓല് പറയും ഇത് നല്ല ടേസ്റ്റാണ്, പണ്ട് ഞങ്ങളൊക്കെ കഴിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ പേടിയാണ്, അന്ന് ഉമ്മയൊക്കെ ഉണ്ടാക്കി തരിക, ഇത് കൈ ചൊറിയും, അതുകൊണ്ട് ഇപ്പം ഉണ്ടാക്കി കഴിക്കാനും മടിയാണ് എല്ലാവർക്കും. പക്ഷെ ഇത് ഈ കൈയിൻ്റെ ഈ ഉൾഭാഗം കൊണ്ട് പറിക്കുക, ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ അരിയും ചെയ്യുക. ഈ ഉൾഭാഗം കൊണ്ട്, പുറം ഭാഗത്തേക്കാക്കരുത്, അപ്പോഴാണ് ഈ ചൊറിയണത്. പിന്നെ ഇത് മഴക്കാലത്ത് മാത്രമേ കിട്ടുള്ളൂ, ഇപ്പം കിട്ടാനുമില്ല. ഞാൻ കുറേ തെരഞ്ഞിരക്ക് കുറച്ചെങ്കിലും കിട്ടി, ഇപ്പം ഇത് കിട്ടാനുമില്ല. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിട്ടോ.
അപ്പോൾ നമ്മളിത് അരിഞ്ഞ് കഴിഞ്ഞിട്ടോ. ഇനിയാണ് നമ്മളിത് കഴുകുക. അല്ലാതെ ആദ്യം കഴുകിയാൽ ആ വെള്ളമൊക്കെ ആകുമ്പോഴേ കൈ ചൊറിയും. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഉപ്പേരിയിലേക്കുള്ള അരപ്പാണ് തേങ്ങയും മഞ്ഞൾപ്പൊടി, പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കേണ്ട, ഒതുക്കിയെടുക്കുക. നമ്മൾ തുകൻ്റെ ഇല നല്ലോണം കഴുകിയെടുത്തണേ. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിന്. ഇതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി വരണേ. നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായേ. നമുക്കിതിലേക്ക് തുകൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം. അരിഞ്ഞപ്പോൾ കുറേ ഇല ഉണ്ടായി, വെന്ത് വരുമ്പോൾ കുറച്ചേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് അരപ്പിടാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ ഉപ്പേരി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇത് മഴക്കാലത്ത് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മഴക്കാലത്ത് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിനൊരു ചൊറിച്ചിലുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ.